JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് ആൻസി ജോർജ്. അമേരിക്കയിൽ വീണ്ടും കാട്ടുതീ. ലോസ് ആഞ്ചലസിന് വടക്ക് 2 മണിക്കൂർ 5000 ഏക്കറോളം പ്രദേശത്താണ് തീ പടർന്നത്. 19,000 പേരെ ഒഴിപ്പിച്ചു. 16,000 പേർക്ക് ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നൽകി. ഈഡൻ ഗാർഡൻസിൽ നടന്ന ആദ്യ ടി20യിൽ ഇന്ത്യക്ക് ഉജ്ജ്വല വിജയം. അഞ്ചു മത്സരങ്ങളുള്ള പരമ്പരയിൽ ഇംഗ്ലണ്ടിനെതിരെയാണ് തകർപ്പൻ വിജയം. 133 റൺസ് വിജയലക്ഷ്യത്തിൽ 7 വിക്കറ്റും 41 ബോളും ബാക്കി നിൽക്കെയാണ് ആതിഥേയർ ഏകപക്ഷീയമായ വിജയം സ്വന്തമാക്കിയത്. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് 712.91 കോടി രൂപ ലഭിച്ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി 2221 കോടി രൂപ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇതുവരെ സഹായം ലഭിച്ചിട്ടില്ല. സംസ്ഥാനത്ത് 74 ടൂറിസം കേന്ദ്രങ്ങളിൽ കൂടി ബിയർ വൈൻ പാർലറുകൾ തുറക്കാൻ എക്സൈസ് വകുപ്പിന്റെ അനുമതി. വിജ്ഞാപനം ചെയ്ത വില്ലേജുകളിലെ ക്ലാസിഫൈഡ് റെസ്റ്റോറന്റുകൾക്ക് ബിയർ വൈൻ ലൈസൻസ് എടുക്കാം. കാട്ടാനകൾ ഏറ്റുമുട്ടി. കല്ലാർ മാലിന്യ പ്ലാന്റിലാണ് കാട്ടാനകളുടെ പോരാട്ടം അരങ്ങേറിയത്. കൊമ്പനും ഒറ്റക്കൊമ്പനും തമ്മിലായിരുന്നു പോരാട്ടം. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി കൊല്ലം ഇത്തിക്കരയാറ്റിൽ മുങ്ങി മരിച്ചു. ട്രാവൻകൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി അഹദ് 21 ആണ് മരിച്ചത്. പുനലൂർ ഇളമ്പൽ സ്വദേശിയാണ്. ആയൂർ മാർത്തോമ്മാ കോളേജിൽ നടക്കുന്ന എക്സിബിഷന് കൂട്ടുകാരോടൊപ്പം എത്തിയതായിരുന്നു അഹദ്. ഉച്ചയ്ക്ക് 2:30-ന് കാൽ കഴുകാൻ ആറ്റിലിറങ്ങിയതായിരുന്നു. കഠിനംകുളം ആതിര കൊലക്കേസിലെ പ്രതി ജോൺസൺ ഔസേപ്പിനെ പോലീസ് പിടികൂടി. കുറിച്ചിയിൽ ഹോം നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. ഇയാൾ വിഷം കഴിച്ചിട്ടുള്ളതായി സംശയമുള്ളതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.